Hello guys, welcome to our YouTube channel. ഇന്ന് വന്നിരിക്കുന്നത് ടോപ്സ് മാർക്കറ്റിലെ ഗ്രോസറി ഏരിയയിലേക്കാണ്. കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. ഇവിടെ വന്നാൽ എല്ലാ സാധനങ്ങളും ഒറ്റക്കുടക്കീഴിൽ ലഭ്യമാണ്. എന്നാൽ നമുക്ക് സാധനങ്ങൾ വാങ്ങാം. ആദ്യം പോയത് പഞ്ചസാരയുടെ ഏരിയയിലേക്കാണ്. പഞ്ചസാരയുടെ ഇവിടുത്തെ വില 28,000 VND. അങ്ങനെ പഞ്ചസാര വാങ്ങി നേരെ പോയത് സോപ്പ് വാങ്ങാനാണ്. പല രൂപങ്ങളിലും പല ഗന്ധങ്ങളിലുമുള്ള സോപ്പുകൾ ഇവിടെ ലഭ്യമാണ്. ഇവിടെ നിന്നും സോപ്പുകൾ വാങ്ങിയ ശേഷം ഞങ്ങൾ അടുത്ത സെക്ഷനിലേക്ക് പോയി. ഇവിടെ ഫേസ് വാഷും മോയ്സ്ചറൈസറുമൊക്കെ ലഭ്യമാണ്. ഇതൊക്കെ വാങ്ങിയ ശേഷം പോയത് സ്നാക്സ് ഏരിയയിലേക്കാണ്. ഇവിടെ നമ്മുടെ നാട്ടിൽ ലഭിക്കുന്ന ലേസും പൊട്ടറ്റോ സ്ലൈസസും പൊട്ടറ്റോ സ്പ്രിങ്കിൾസുമൊക്കെ പലതരം ഫ്ലേവറിൽ ലഭ്യമാകുന്നു. അതുകൂടാതെ വിയറ്റ്നാമുകാരുടെ ഫേവറേറ്റായ പലതരം സ്നാക്സുകളും നമുക്കിവിടെ കാണാം. നമ്മുടെ നാട്ടിൽ ലഭിക്കുന്ന കുർക്കുറയെ ഓർമ്മപ്പെടുത്തുന്ന പലതരം പാക്കറ്റുകളും നമ്മളിവിടെ കണ്ടു. ലേസ് തന്നെ അഞ്ചോ ആറോ ഫ്ലേവറിൽ ഇവിടെ ലഭ്യമാണ്. അതിൽ കൂടുതലും പലതരം മീറ്റ് ഫ്ലേവറുകളാണ്. പാക്കറ്റിൽ തന്നെ ബീഫിന്റെയും പന്നിയുടെയും ചിത്രങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നു. അടുത്ത ഏരിയയിൽ കാണുന്നത് ബീവറേജസ് ആണ്. ഇതൊക്കെ പലതരം കമ്പനികളുടെ ബിയറുകളാണ്. വിയറ്റ്നാമുകാരുടെ ഏതൊരാഘോഷത്തിലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഡ്രിങ്ക്സാണ് ബിയറുകൾ. അതുകൊണ്ട് തന്നെ എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും ബിയറുകൾ സാധാരണമായി കാണപ്പെടുന്നു. അതിനു തൊട്ടടുത്തുള്ള സെക്ഷനിൽ വൈൻ പോലുള്ള ആൽക്കഹോളുകൾ നിരത്തി വച്ചിരിക്കുന്നു. ഇതിന്റെ വിലകളും നമുക്കിവിടെ കാണാം. 1 ലക്ഷം മുതൽ 5 ലക്ഷം VND വരെയാണ് ഇവിടെ പലതരം വൈനുകളുടെ വിലകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വൈനുകൾ കൂടാതെ പലതരം ആൽക്കഹോളുകൾ നമുക്കിവിടെ കാണാം. ഇതിന്റെ വിലകളും ഇവിടെ തന്നെ കാണിച്ചിരിക്കുന്നു. ഈ കാണുന്ന ആൽക്കഹോളുകൾക്കൊക്കെ വിലകൾ അല്പം കൂടുതലാണ്. 21 ലക്ഷം, 20 ലക്ഷം, 18 ലക്ഷം അങ്ങനെയാണ് ഈ ആൽക്കഹോളുകളുടെ വിലകൾ. വില കൂടിയ പല ബോട്ടുകളിലും വർഷങ്ങളും രേഖപ്പെടുത്തിയിരിക്കുന്നു.
അതിനോടൊപ്പം തന്നെ പലതരം കളർഫുള്ളുകളായ കുപ്പികളും നമുക്കിവിടെ കാണാം. അടുത്തതായി ഞങ്ങൾ വന്നത് വെളിച്ചെണ്ണ വാങ്ങാനാണ്. ഇവിടെ വിയൻകോ എന്ന് പറയുന്ന വിയറ്റ്നാം കമ്പനിയുടെ വെളിച്ചെണ്ണ മാത്രമേ കിട്ടാറുള്ളൂ. അതുതന്നെ അവൈലബിൾ ആയിട്ടുള്ളത് ടോപ്സ് മാർക്കറ്റിൽ മാത്രം. വെളിച്ചെണ്ണയുടെ വില നാട്ടിലെ വിലയെ അപേക്ഷിക്കുമ്പോൾ വളരെ കുറവാണ്. ഇവിടുത്തെ 1 ലിറ്ററിൻ്റെ വില 57,000 VND. അതിൻ്റെ കൂടെ തന്നെ ഇന്ന് 1/4 ലിറ്റർ വെളിച്ചെണ്ണ ഫ്രീ ആയി ലഭിക്കുന്നു. 2 ലിറ്റർ വെളിച്ചെണ്ണയുടെ വില 1,14,000 VND. അതിൻ്റെ കൂടെ ഫ്രീ ആയി ലഭിക്കുന്നത് സോയാ സോസ് ആണ്. അടുത്ത സെക്ഷനിൽ പലതരം പഞ്ചസാര പാക്കറ്റുകൾ കാണാൻ സാധിക്കുന്നു. അതിൽ തന്നെ വൈറ്റ് ഷുഗറും ബ്രൗൺ കളറുള്ള ഷുഗറും ഉൾപ്പെടുന്നു. ഇവിടെ നിന്നും പഞ്ചസാര വാങ്ങി ഞങ്ങൾ അടുത്ത സെക്ഷനിലേക്ക് പോയി. ഈ സെക്ഷനിൽ കൂടുതലായുമുള്ളത് ഉപ്പുകളാണ്. നമ്മൾ വാങ്ങിയത് പൊടിയുപ്പാണ്. 1 കിലോ പൊടിയുപ്പിൻ്റെ വില 11,200 VND. അങ്ങനെ പൊടിയുപ്പും വാങ്ങി ഞങ്ങൾ അടുത്ത ഏരിയയിലേക്ക് പോയി. ഇവിടെ കൂടുതലായും കാണുന്നത് പലതരം പൊടികളാണ്. അതായത് മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, അങ്ങനെയുള്ള പൊടികൾ. ഓരോ പൊടികളും ഉപയോഗിക്കാൻ എളുപ്പത്തിനു വേണ്ടി കുപ്പിയിലാക്കി വച്ചിരിക്കുന്നു. 15,000 VND മുതൽ 50,000 VND വരെയാണ് ഈ ഓരോ ബോട്ടിലിൻ്റെയും വിലകൾ. ഇതിൽ തന്നെ നമ്മുടെ ചില്ലി ഫ്ലെക്സും ഉൾപ്പെടുന്നു. ഈ കാണുന്നത് നമ്മുടെ നാട്ടിലെ കുരുമുളക് പൊടിയാണ്. പച്ചക്കുരുമുളക് പൊടിയും ഉണക്ക് കുരുമുളക് പൊടിയും ഇവിടെ സെപ്പറേറ്റായി ലഭിക്കുന്നു. ഈ ഏരിയയിൽ കൂടുതലായും കാണുന്നത് വാഷിംഗ് മെഷീനിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ലിക്വിഡുകളാണ്. പലതരം കമ്പനിയുടെ ലിക്വിഡുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഈ കാണുന്നത് പലതരം വിത്തുകളാണ്. അതായത് തക്കാളി, വെണ്ടക്ക, അങ്ങനെയുള്ള പലതരം പച്ചക്കറികളുടെ വിത്തുകൾ ഇവിടെ ലഭ്യമാണ്. ഓരോന്നിൻ്റെ വിലകളും 9,000, 10,000 VND അങ്ങനെയാണ്. ഈ കാണുന്നതൊക്കെ അടുക്കളയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന പലതരം പാത്രങ്ങളാണ്. പ്ലാസ്റ്റിക് പാത്രങ്ങളും സ്റ്റീൽ പാത്രങ്ങളും ഇവിടെ ലഭിക്കുന്നു. സ്റ്റീൽ പാത്രങ്ങളുടെ വിലകൾ അല്പം കൂടുതലാണ്. 5,50,000 VND ആണ് ഈ കാണുന്ന പാത്രത്തിൻ്റെ വില. ഇങ്ങനെയുള്ള പലതരം പാത്രങ്ങൾ നമുക്കിവിടെ കാണാം. ഇതിൻ്റെ മറുഭാഗത്ത് പലതരം കമ്പനികളുടെ ബിയറുകൾ ഉപയോഗിച്ചുകൊണ്ട് പലതരം രൂപങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു. ഇത് ഇവിടെ വരുന്ന ആൾക്കാരെ ആകർഷിക്കുന്നു. ഇനി ഇവിടെ കണ്ട കിച്ചണിൽ ഉപയോഗിക്കാൻ പറ്റുന്ന പലതരം ഐറ്റംസുകൾ കാണാം.
ഇത് കഴിഞ്ഞാൽ ഇതിന്റെ മറ്റൊരു ഭാഗത്ത് ഫുഡുകളും ഉണ്ടാക്കി വച്ചിരിക്കുന്നു. ഈ ഫുഡുകളൊക്കെ ഇവിടെ നിന്ന് വാങ്ങി ഇവിടെ തന്നെ ഇരുന്ന് കഴിക്കാവുന്നതാണ്. കഴിക്കാനും ചെറിയൊരു ഏരിയ ഇവിടെ സജ്ജമാക്കിയിരിക്കുന്നു. അടുത്തതായി നമ്മൾ പോയത് മീറ്റിന്റെ ഏരിയയിലേക്കാണ്. ഇവിടെ മീറ്റിന്റെ കൂടെ പൈനാപ്പിളും മറ്റും വെച്ച് കോംബോ ആക്കി വിൽക്കുന്നു. അതുകൂടാതെ പലതരം ഫിഷുകളും ഇവിടെ ലഭ്യമാണ്. ചെമ്മീനുകൾ, അയില, കറ്റ്ല അങ്ങനെയുള്ള പലതരം മീനുകൾ നമുക്കിവിടെ കാണാം. ഇതിന്റെ മറുഭാഗത്ത് കണ്ടതാണ് നമ്മുടെ നാട്ടിലെ പാമ്പിനെ പോലെയുള്ള ഒരു വിഭവം. ഇതെന്താണെന്ന് മനസ്സിലായില്ല, പക്ഷേ ഇതും ഫിഷിന്റെ ഏരിയയിൽ വിൽക്കാൻ വച്ചിരിക്കുന്നു. അതിന്റെ മറുവശത്ത് തവളകളെയും കാണാം. തവളകളുടെ തൊലികൾ റിമൂവ് ചെയ്ത ശേഷം ഇവിടെ വിൽക്കാൻ വച്ചിരിക്കുന്നു. ഇതൊക്കെ കാണുന്നത് ഫിഷിന്റെ ഏരിയയുടെ തൊട്ടടുത്ത് തന്നെയാണ്. ഇനി കണ്ടത് പലതരം മീറ്റുകളാണ്. ഇവിടെ തന്നെ ബീഫ്, പന്നി അങ്ങനെയുള്ള പലതരം മാംസങ്ങൾ നമ്മൾ കണ്ടു. അതിനുശേഷം ഞങ്ങൾ പോയത് ബില്ല് ചെയ്യാനാണ്. ബാക്കിയുള്ള മാളുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവിടെ ബില്ലിങ് വളരെ എളുപ്പമാണ്. തിരക്കുകൾ തീരെ കുറവ്. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്നും ബില്ല് ചെയ്തു. തിരക്കില്ലാത്തതിനാൽ ബില്ലുകൾ വളരെ പെട്ടെന്നായിരുന്നു. ഇന്നത്തെ സാധനങ്ങളുടെ ടോട്ടൽ ബില്ല് 3,92,790 VND. അങ്ങനെ പേയ്മെൻറ്റ് ചെയ്ത് ഞങ്ങൾ പുറത്തിറങ്ങി. സാനസം ആപ്ലിക്കേഷനിൽ വണ്ടി ബുക്ക് ചെയ്ത് നേരെ വീട്ടിലേക്ക്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Thank you for watching our YouTube channel.